വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
ഫെബ്രുവരി ഇരുപത്തിനാലിന് നടക്കുന്ന ചിനക്കത്തൂർ പൂരാഘോഷങ്ങളുടെ ഭാഗമായി പ്രശസ്ത പിന്നണി ഗായകൻ ജാസി ഗിഫ്റ്റും സംഘവും അവതരിപ്പിച്ച ഗാനമേള വർണ്ണാഭമായി. ചിനക്കത്തൂർ പൂരാഘോഷങ്ങളുടെ ഭാഗമായി ചിനക്കത്തൂർ പാലപ്പുറം ദേശീയോത്സവം കലാപരിപാടിയിലാണ് പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ ജാസി ഗിഫ്റ്റും സംഘവും ഗാനമേള അവതരിപ്പിച്ചത്. ദൃശ്യ ശ്രവ്യ വിസ്മയാനുഭവങ്ങൾ കലാസ്വാദകർക്ക് സമ്മാനിച്ചായിരുന്നു ഗാനമേള. ഇരമ്പുന്ന ബാസിന്റെ സംഗീത വീചികയിൽ സംഗീത പ്രേമികളെ ഹരം കൊള്ളിക്കുന്നതിന് ദൃശ്യചാരുതയ്ക്ക് സാധ്യമായി. ആയിരങ്ങളാണ് അത്യാധുനിക സാങ്കേതിക വിദ്യയിൽ തീർത്ത ഗാനമേള ആസ്വദിക്കുവാനായി ചിനക്കത്തൂർക്കാവ് അങ്കണത്തിൽ എത്തിച്ചേർന്നത്. വൈദ്യുതി വർണ്ണങ്ങളാൽ ജ്വലിച്ചു നിന്ന സംഗീതവേദിക്ക് നയനാനന്ദകരമായ കലാവിരുന്നിന് നേതൃത്വം നൽകിയത് റംല പല്ലശനയായിരുന്നു. പ്രായഭേദമന്യേ ഏവർക്കും ഗാനമേള ആസ്വാദ്യകരമായി. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിന് ഒറ്റപ്പാലം പോലീസ് സംഘവും സജ്ജമായിരുന്നു.
കണ്ണാടിപ്പുഴയിലെ വെള്ളാരം കല്ലുമായി മണിമാടം കെട്ടിയ നമ്മുടെ കുട്ടിക്കാലമോർത്തു ഞാൻ. കളിയോടം വിട്ടു തുഴഞ്ഞൊരു കുട്ടിക്കാലമോർത്തു ഞാൻ. കുന്നോളം മാമ്പഴം അണ്ണാര കണ്ണനുമായി പങ്കുവച്ചു പകുത്തെടുത്തതെല്ലാം നീ മറന്നു. മധുരമാ നിമിഷം, മധുരമേ നിമിഷം, ഏതൊരിന്ദ്രജാലമെന്തു കളമിടും പ്രണയമനം.
C C V news, Kondazhy.